Hi all, welcome to my YouTube channel PSC Solutions. അപ്പോൾ ഇന്നും ഹോട്ട് ടോപ്പിക്കിന്റെ വീഡിയോയാണ്. ഷുവറായിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022-ഉം 2021-ഉം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2023-ലും 2022-ലും, ഇതുകൂടാതെ വേറെ കുറച്ച് പുരസ്കാരങ്ങൾ. അപ്പൊ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. PSC ചോദിക്കുന്ന ടോപ്പിക്സ് ആണ്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം 2022-ലേക്ക് കടക്കാം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവും ഇതാണ് കൊടുക്കുന്നത്. 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് ഇതിന് കൊടുക്കുന്നത്. കവിത ഏതായിരുന്നു? കടലാസ് വിദ്യ എന്ന് പറയുന്ന കവിതയ്ക്കായിരുന്നു കിട്ടിയത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. കവിതാ വിഭാഗത്തിലെ കടലാസ് വിദ്യ ആരാണ് എഴുതിയത്? NG ഉണ്ണികൃഷ്ണനാണ് എഴുതിയത്. ആരാണ് എഴുതിയത്? NG ഉണ്ണികൃഷ്ണനാണ്. ഓക്കെ, നോവൽ വിഭാഗത്തിൽ കിട്ടിയത് Sampark Kranti V Shinilal. Very very important, എക്സാമിന് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. സമ്പർക്ക ക്രാന്തി 2022-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആരുടെയാണ്? V Shinilal. Okay, ചെറുകഥ മുഴക്കം PF Mathews. ഇന്നലെ നമ്മൾ കണ്ടതാ PF മാത്യൂസിന്റെ മുഴക്കം. ഓക്കെ, അതാണ് ചെറുകഥാ വിഭാഗത്തിൽ ലഭിച്ചത്. നാടകം കുമരു എമിൽ മാധവി. നാടകം ഏതാണ്? കുമരു, എമിൽ മാധവി. സാഹിത്യ വിമർശനം എത്രയെത്ര പ്രേരണകൾ എസ് ശാരദക്കുട്ടി. സാഹിത്യ വിമർശനം എത്രയെത്ര പ്രേരണകൾ എസ് ശാരദക്കുട്ടി. ഹാസ്യ സാഹിത്യം ഒരു കുമരകംകാരന്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ ആരുടെയാണ്? ജയന്ത് കാമിച്ചേരി. ജയന്ത് കാമിച്ചേരി. വൈജ്ഞാനിക സാഹിത്യം രണ്ടെണ്ണമുണ്ട്. ഭാഷാസൂത്രണം പൊരുളും വഴികളും CM Muraleedharan. Malayali ഒരു ജനിതക വായന K Sethuraman IPS. അപ്പൊ വൈജ്ഞാനിക സാഹിത്യം രണ്ടുപേർക്കുണ്ടായിരുന്നു. ഭാഷാസൂത്രണം പൊരുളും വഴികളും CM Muraleedharan, Malayali ഒരു ജനിതക വായന K Sethuraman IPS. ജീവചരിത്രം ആത്മകഥ ന്യൂസ് റൂം BRP Bhaskaran. ആരാണ്? BRP Bhaskaran. യാത്രാ വിവരണം രണ്ടുപേരുണ്ട്. ദക്ഷിണാഫ്രിക്കൻ യാത്രാ പുസ്തകം C Anoop. മുറിവേറ്റവരുടെ പാതകൾ ഹരിദാസ് സാവിത്രി. ഓക്കെ, വിവർത്തനം ബോത്ലെയർ ആരാണ്? V Ravikumar, Baudelaire. ബാലസാഹിത്യം ചക്കര മാമ്പഴം ഡോക്ടർ K Sreekumar. ബാലസാഹിത്യം ഏതാണ്? ചക്കര മാമ്പഴം ഡോക്ടർ K Sreekumar. Okay, അപ്പൊ 2022-ലെ നമ്മുടെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് നമ്മളിപ്പോൾ കണ്ടത്. സമ്പർക്ക ക്രാന്തി എക്സാമിന് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. നോവൽ വിഭാഗത്തിൽ കൊടുത്ത സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്ന നോവലിനാണ് V ഷിനിലാലാണ് എഴുതിയത്. അപ്പൊ ഷുവറായിട്ടും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022 പഠിച്ചിരിക്കുക. ഓൾറെഡി ക്വസ്റ്റ്യൻ വന്നതാണ്, ഇനിയും നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തതാണ് 2021 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. ഞാൻ 2021 കൂടെ പറയാട്ടോ, ചിലപ്പോ PSC ഒരു വർഷം പുറകെ എന്ന് ചോദിച്ചാലോ. കവിത ആരാണ്? അൻവർ അലി, മെഹബൂബ് എക്സ്പ്രസ്. ഏതാണ് കവിത? ഏത് കവിതയ്ക്കാണ് ലഭിച്ചത്? മെഹബൂബ് എക്സ്പ്രസ്. ആരുടെയാണ്? അൻവർ അലി. നോവലോ? രണ്ട് നോവലിന് കിട്ടിയായിരുന്നു. കല്യാണി എന്നും ദാക്ഷായണി കേട്ടോ, ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ, ഡോക്ടർ R Rajashree. പുറ്റ് വിനോയ് തോമസ്. രണ്ടുപേർക്ക് ലഭിച്ചായിരുന്നു നോവൽ വിഭാഗത്തില്. ചെറുകഥ വഴി കണ്ടു പിടിക്കുന്നവർ ദേവദാസ് VM, Devdas VM. നാടകം നമുക്ക് ജീവിതം പറയാം പ്രദീപ് മുണ്ടൂർ. സാഹിത്യ വിമർശനം അജയകുമാർ വാക്കിലെ നേരങ്ങൾ. വൈജ്ഞാനിക സാഹിത്യം കാലാവസ്ഥാ വ്യതിയാനവും കേരളവും സൂചനകളും കാരണങ്ങളും ഡോക്ടർ ഗോപകുമാർ ചോലയിൽ. ജീവചരിത്രം ആത്മകഥ, ഇത് ഇമ്പോർട്ടന്റ് ആട്ടോ, അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ TJ Joseph. എതിര് M Kunjaman. Okay. യാത്രാ വിവരണം നഗ്നരും നരഭോജികളും വേണു. വിവർത്തനം കായേൻ ഷുസേ സമരാഗും അയ്മനം ജോൺ. ബാലസാഹിത്യം അവർ മൂവരും ഒരു മഴവില്ലും രഘുനാഥ് പാലേരി. ഇമ്പോർട്ടന്റ് ആട്ടോ ബാലസാഹിത്യം. ഹാസ്യസാഹിത്യം ആൻ പാലി, ആ ഫോർ അന്നാമ. ആൻ പാലിക്കാണ് ആ ഫോർ അന്നാമ, ആ ഫോർ അന്നാമ എന്ന് പറയുന്ന കൃതിക്കായിരുന്നു. അപ്പൊ ഈ ബാലസാഹിത്യം ഇമ്പോർട്ടന്റ് ആട്ടോ. 2021 ലഭിച്ചത് അവർ മൂവരും ഒരു മഴവില്ലും രഘുനാഥ് പാലേരിക്കാണ്. ഓക്കെ. പിന്നെ 2022 ബാലസാഹിത്യം ചക്കര മാമരം ഡോക്ടർ K ശ്രീകുമാറാണ്. കൺഫ്യൂഷൻ ആയി പോകരുത് കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ. അടുത്തത് നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2022 പറയാൻ പോകുന്നത്. ഇമ്പോർട്ടന്റ് ആട്ടോ. ഇത് ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞ ഒരു പോയിന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് പോയിന്റ്, ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞതാണ്. ബാലസാഹിത്യ പുരസ്കാരം സേതു ചേക്കുട്ടി, ഇന്നലെ നമ്മൾ കണ്ടതാ അല്ലെ, സേതുവിന്റെ ചേക്കുട്ടി. അതുപോലെ തന്നെ വേറെയും നമ്മൾ കണ്ടായിരുന്നു. ബാലസാഹിത്യ പുരസ്കാരം ഏതിനാ കിട്ടിയത്? സേതു, ചേക്കുട്ടി, ബാലൻ, കുട്ടി, നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാന്ന് നമ്മൾ പഠിച്ചതാണ്. യുവ പുരസ്കാരം അനഘ ജെ കോലത്ത്. ഏതായിരുന്നു കൃതി? മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി, മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി. ഇംഗ്ലീഷ് ഭാഷ അതിൽ കിട്ടിയത് അനുരാധയ്ക്കാണ്, All the Lives We Never Lived. Okay. വിവർത്തനം ചാത്തനാത്ത് അച്യുതനുണ്ണി, വാമനാചാര്യന്റെ കാവ്യാലങ്കാര സൂത്രവൃത്തി. കുറച്ച് വലിയ പേരാണ്, ചാത്തനാത്ത് അച്യുതനുണ്ണി വിവർത്തനം. സാഹിത്യ നിരൂപണം പ്രൊഫസർ M Thomas Mathew, ആശാന്റെ സീതായനം. വിശിഷ്ട അംഗത്വം C Radhakrishnan. അപ്പൊ 2022-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം വിശിഷ്ട അംഗത്വം അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്. മലയാളി ആയ സി രാധാകൃഷ്ണൻ അദ്ദേഹത്തിന് ലഭിച്ചു. അതിനു മുമ്പ് ലഭിച്ചത് MT Vasudevan നായർക്കായിരുന്നു. ഇനി അടുത്തത് ഇപ്പൊ ഞാൻ പറഞ്ഞത് 2022 കേട്ടോ, എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയി പോകരുത്. ഈ ബാലസാഹിത്യ പുരസ്കാരം സേതു ചേക്കുട്ടി ഷുവറായിട്ടും ഓർത്തിരിക്കുക, ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. ഇത് കൂടാതെ സേതുവിന്റെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയ കഥയും അതുപോലെ തന്നെ നോവലും. കഥ നമ്മൾ കണ്ടായിരുന്നു അല്ലെ, രാത്രി സ്വപ്നങ്ങൾ അങ്ങനെ എന്തോ ആയിരുന്നു പേര്, കണക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ നോവലിനും കിട്ടിയായിരുന്നു, പാണ്ഡവപുരം എന്ന് പറഞ്ഞു, പാണ്ഡവപുരം. ഓക്കെ, നമ്മൾ ഇന്നലെ പഠിച്ചതാണത്. ഇനി 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം EV Ramakrishnan അദ്ദേഹത്തിന്റെ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂറിനാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അലമാര എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ്. ബാലസാഹിത്യ പുരസ്കാരം കിട്ടിയത് പ്രിയ AS-നാണ്. പെരുമഴയത്തെ കുഞ്ഞ് ഇതളുകൾ 2018-ലെ പ്രളയം പശ്ചാത്തലമായി രചിച്ച നോവലാണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2022-ലെ ബാലസാഹിത്യം സേതുവിന്റെ ചേക്കുട്ടി വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഇനി ഇത് കൂടാതെ കുറച്ച് പുരസ്കാരങ്ങൾ കൂടിയാണ് പറയുന്നത്. തകഴി പുരസ്കാരം 2022-ൽ ലഭിച്ചത് M മുകുന്ദനാണ്. 2023-ൽ ലഭിച്ചത് MK സാനുവിനാണ്. 69ാമത് നെഹ്റു ട്രോഫി വള്ളംകളി 2023 ജേതാവായത് വീയപുരം ചുണ്ടനാണ്. ഭാഗ്യചിഹ്നം വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കുട്ടിയാനയാണ്. ഓക്കെ, രണ്ടാം സ്ഥാനം ചമ്പക്കുളം ചുണ്ടൻ. 2022-ലെ ഒന്നാം സ്ഥാനത്തെത്തിയത് മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനി നിയമസഭാ സാഹിത്യ പുരസ്കാരം MT Vasudevan നായർക്കാണ് ലഭിച്ചത്. ഇനി അടുത്തത് കൈരളി പുരസ്കാരങ്ങൾ. അത് എന്തിനു കൊടുക്കുന്നതാ? ഗവേഷണ മികവിന് കേരള സർക്കാർ നൽകുന്ന കൈരളി പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? രാജ്യാന്തര തലത്തിൽ ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം പ്രൊഫസർ സലീം യൂസഫ് 5 ലക്ഷം രൂപയാട്ടോ, അതിന് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സമഗ്ര സംഭാവനയ്ക്കുള്ള മറ്റ് പുരസ്കാരങ്ങൾക്ക് 2.5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ആർട്സ് ആൻഡ് സാഹിത്യം അതിൽ കിട്ടിയത് ഡോക്ടർ M ലീലാവതിക്കാണ്. സയൻസിൽ കിട്ടിയത് A അജയഘോഷിനാണ്. സാമൂഹിക ശാസ്ത്രം കിട്ടിയത് പ്രൊഫസർ MA ഉമ്മനാണ്, ഓർത്തിരിക്കുക. ഇനി 2023-ലെ പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? സിദ്ധാർത്ഥ അല്ല കേട്ടോ, സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ, രാജേഷ് സുബ്രഹ്മണ്യം, ഡോക്ടർ അലക്സാണ്ടർ മാളിയേക്കൽ. ഓർത്തിരിക്കുക, ഇവർക്ക് 3 പേർക്കുമാണ്. ഇതിനകത്ത് ഈ കൈരളി പുരസ്കാരങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ.
ഗവേഷണ മികവിന് കൊടുക്കുന്നതാണ്. പിന്നെ ഞാൻ ജസ്റ്റ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആ ഒരു ജേതാക്കളെയും കൂടി ഒരു വീഡിയോയ്ക്ക് അത് ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു. അപ്പൊ ഇതിനകത്ത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2022, 2021 വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഷുവറായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2023, 2022 ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. 2022-ലെ സമ്പർക്ക ക്രാന്തി നോവൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഓൾറെഡി എക്സാമിന് ചോദിച്ചതാണ്. അപ്പൊ ഷുവറായിട്ടും ഈ പോർഷൻസ് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്. നമ്മുടെ എക്സാം അടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഫസ്റ്റ് ഫേസ് ഉള്ളവർ നന്നായിട്ട് റിവൈസ് ചെയ്യുക, PYQs നന്നായിട്ട് ചെയ്യുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.